Guys, welcome back. അപ്പൊ ഇന്ന് നമ്മളെ റാഷിക്ക നാട്ടിൽ പോയിട്ട് വൺ വീക്ക്, ആ ഒരു പത്ത് ദിവസമൊക്കെ ആയി. അപ്പൊ ഇന്ന് റാഷിക്ക തിരിച്ചു വരാന്ന്. ഇന്ന് നമ്മൾ റാഷിക്കാനെ എയർപോർട്ടിൽ കൂട്ടാൻ പോകുന്ന, പിന്നെ റാഷിക്ക എന്തൊക്കെ കൊണ്ടുവന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പം ഇപ്പം ഞാൻ ജസ്മൽക്ക് ഒന്ന് ടൗണിൽ പോയായിരുന്നു. ഇനി നെച്ചുവിനെ റൂമിനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് നമുക്ക് റാഷിക്കാനെ കൂട്ടാൻ പോണം. കാണാം.
അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ച് നെച്ചുവിൻ്റെ വീടിൻ്റെ കുറച്ച് ഇങ്ങോട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ ജസ്മൊക്കെ പോയി ഫുഡ് ഓർഡർ ചെയ്ത്. അപ്പോൾ ഓർഡർ ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ വിചാരിച്ച് എന്തായാലും നെച്ചുവിനെ പോയി കൂട്ടിക്കൊണ്ടല്ലോ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അത് വാങ്ങിയിട്ട് നമ്മളെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ റയാനതാ ഓടി ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നെച്ചൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. നെച്ചുവിനെ റൂമിനെയൊക്കെ കൂട്ടി നമ്മളിതാ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഫുഡ് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വേഗം തന്നെ റാഷിഖാനെ പോയി കൂട്ടാൻ വിചാരിച്ചു. അങ്ങനെ ദാ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഇടയ്ക്കിൽ രണ്ടാളും നല്ല അടി നടക്കുന്നുണ്ട്.
ഹലോ ഗായ്സ്, റൂമിന്റെ ഹലോ ഗായ്സ് ഒന്ന് കേൾപ്പിച്ചു കൊടുക്കേ.
ഹലോ ഗൈസ്, ഇപ്പം പോവും.
ഹലോ ഗായ്സ്, അങ്ങനെ ഇന്ന് നമ്മൾ റാഷിഖാനെ കൂട്ടാൻ പോവുകയും നാളെ ഞാൻ നാട്ടിൽ പോവുകയും ചെയ്യുകയാണ് ഗായ്സ്.
നാളെ മുല്ല പോവുകയാണ് ഗൈസ്.
ഗായ്സ്, നെച്ചു
എന്റെ ഇവിടുത്തെ ജീവിതം നാല് ചുവരുകൾക്കുള്ളിലാവാൻ പോവുകയാണ് ഗൈസ്.
അങ്ങനെ പറയില്ലേടി. പൊട്ട നെച്ചു ഇങ്ങനെ പൊട്ടനും പോയി ചെട്ടനും പോയി ലെറ്റർ കിട്ടി അതിലെന്താ ആ ചട്ടം വന്നു.
ചട്ടം വന്നില്ലേ? പൊട്ട പോയിട്ടെന്താ?
അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് റാഷിക്ക ഇറങ്ങിയെന്ന് പറഞ്ഞ് വിളിച്ച് നമ്മളിതങ്ങനെ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റാഷിഖാനെ പെട്ടിയൊക്കെ എടുത്ത് വെച്ച് വേഗം കയറ് വേഗം കയറ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എയർപോർട്ടിൽ അധികം നേരം നമ്മൾ അവിടെ നിന്നാൽ നമുക്ക് ഫൈൻ കിട്ടും. ഒരു പ്രാവശ്യം ഫൈൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ റാഷിഖാനെ കൂട്ടി വേഗം പോവുകയാണ്. പിന്നെ ഇതാ ഗൈസ് എനിക്ക് പണി കിട്ടി. പിന്നെ ഈ പെട്ടിക്ക് കാവലാക്കി റയാനോ റൂമിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഷിക്കും ജസ്മൽക്ക് ഓരോ റൂമിൽ കിടത്താൻ വേണ്ടി പോയിട്ടുള്ളത്. ഇനി നമ്മുടെ പെട്ടി പൊട്ടിക്കലാണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജസ്മൽക്ക് അങ്ങനെ മെല്ലെന്ന് മെല്ലെന്ന് പൊട്ടിക്കും. എനിക്ക് തീരെ ക്ഷമ കിട്ടുന്നില്ല, എന്തെന്നാ അതിൻ്റെ ഉള്ളിലുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഒന്നും കിട്ടുന്നില്ല എനിക്ക് തോന്നുന്നേ.
ഞാൻ അതിൽ മതി മറക്കുന്നു മുല്ലേ.
ഓക്കെ
അത് കച്ചാറാക്കിട്ടോ.
ഗൈസ്, ഇത് നീലുവിനുള്ളതാണ്. ഇത് നമ്മൾ കാണുന്ന നീലു.
നീലുവിന്റെ കല്ലുമ്മക്ക അച്ചാർ. നീലു എത്ര എപ്പോഴും പരാതിയാണ്.
ആ
നീലു ഇതുവരെ അച്ചാർ കല്ലുമ്മക്ക അച്ചാർ കൂട്ടിക്കില്ല അല്ലെ. നീലു നാട്ടിലുള്ളവരും ഗൾഫിലുള്ളവർക്ക് കൊടുക്കും, നീലു ഗൾഫിലുള്ളവർ നാട്ടിലുള്ളവർക്ക് തിന്നു.
യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ചക്കക്കുരു. ഓക്കെ,
അതിന് ഇവിടെ എന്നും ചക്കക്കുരു കറിയാണ് ഗായ്സ്.
ചക്കക്കുരു
അല്ല, എടുത്തോ, കുഴപ്പമില്ല. ഇതുണ്ടല്ലോ സാധനം.
എന്നും ചക്കക്കുരു. അയ്യോ, മിന്ത്രേൻ്റെ പൊതിഞ്ഞൊക്കെ എൻ്റെ ആണ് ഗായ്സ്.
ആ, അവസാനം എന്തിനാ അത് എടുത്തത്? അത് അവസാനം എടുത്താ പോരെ?
അല്ല, ഇത് മതിയിട്ടുണ്ട്. പിന്നെ അതിൽ ഉണ്ടാവില്ല.
അല്ല, ഇത്
റാഷിക്കാനൊരു ഡെലിവറി ബോയ് പറഞ്ഞ ഇതെന്താ?
നീലുവിന്റെ കല്ല് ഫ്രീസറിലൊക്കെയാണല്ലോ കല്ലുമ്മ കയ്യാൻ തോന്നുന്നു.
ഓ my God, തേൻ മുട്ടായി. ഇതാർക്കാ?
ആ നീലു എഴുതി കല്ല്
ഓ സോറി നീലു, സോറി, ഞാൻ അറിയില്ലടി, പേര് കണ്ടില്ല.
അത് അത് നെക്സ്റ്റ്.
നെച്ചൂന് കർമ്മൂസ്.
കർമൂസ് എന്നർത്തിപ്പോ
എന്റെ അമ്മ റാഷിക്ക സ്വന്തം കൊണ്ടുവന്ന റാഷിക്ക എന്നിട്ട് നെച്ചൂന് ഇതെന്താ?
എന്റെ ചോപ്പർ അങ്ങനെ ആയിക്കുള്ളൂ. തുറന്നു നോക്കണേ.
സൂപ്പർ.
ഓ.
പറ. ആർട്ടിസ്റ്റിക്. ആ എന്റെ ഇതാ ദോശ അവിടെ നായിക്കുള്ളി. ആ എന്റെ മറമാണി തൈലം ഉമ്മ പറഞ്ഞ എനിക്ക് കാല് തന്നായിട്ട് ഉമ്മ എനിക്ക് കൊടുത്തു വിട്ടാ.
നെച്ചുന്റെ മറമാണി തൈലം ഇതിട്ട്
എനിക്ക് അങ്ങനെയൊക്കെ പറയാ.
ഇത് നെച്ചുന്റെ
പാക്കിങ് ഒരു രക്ഷയില്ല. ആ ചട്ടീൻ്റെ തന്നെ കയറ്റി വിട്ടേക്ക്.
അങ്ങനെ അതാ നമ്മൾ നെച്ചുവിൻ്റെ ഓരോരോ ഐറ്റംസൊക്കെ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നെച്ചുവിൻ്റെ ബുക്സൊക്കെ എത്തി. നെച്ചു കുറേ ബുക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. റാഷിഖാൻ്റെ വക വേറെ ബുക്ക്, നെച്ചുവിൻ്റെ വക വേറൊരു ബുക്ക്. എന്നിട്ട് ഞങ്ങളെ കല്ലുമ്മക്കായി മാത്രം ഞങ്ങൾ കാണുന്നില്ല ഗൈസ്. അവസാനം നെച്ചുവിൻ്റെ ബുക്കൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്, എല്ലാ ബുക്കുകളും ഉണ്ടല്ലേ നോക്കാം. അങ്ങനെ ദാ നെച്ചുവിൻ്റെ ഉപ്പ നല്ല അടിപൊളി അടിപൊളി അച്ചാറിടും കേട്ടോ. അപ്പോഴും ഇങ്ങനെ കൊടുത്തു വിടലുണ്ട്. ഈ പ്രാവശ്യം കൊടുത്തു വിട്ടത് ചെമ്മീൻ അച്ചാറാണ്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വേഗം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. അപ്പം തന്നെ അപ്പാണ് റാഷിക്ക റാഷിഖാൻ്റെ അടുത്ത ബാഗ് എടുക്കുന്നത്.
ഖാന്റെ
നിങ്ങളൊറ്റ കല്ലുമ്മ കൈയുണ്ടോ നിക്കില്ല, നിങ്ങളാരും പോക്ക കേട്ടുക്കോ. ചെവിട്ടിലെ മൂട്ട വേറെ പറഞ്ഞോണ്ട്
ഇനിയും ബുക്കോ? ഇതെന്താ നിങ്ങൾ ബുക്ക് കച്ചവടത്തിന് പോകുക? What is this?
ഛെ.
ഇത് ഞാൻ വാങ്ങാൻ വിചാരിച്ചിരുന്നു.
നോക്കട്ടെ.
ആ, ഇതെനിക്ക് തരില്ല.
അന്നേരം ഇതുണ്ടല്ലോ ഒറ്റക്കില്ല, കോമ്പോ ആയിട്ടാള്ളൂ.
ആ
ഞാൻ അങ്ങനെ വാങ്ങിയല്ല.
ആ, എനിക്ക് തരില്ല.
നിങ്ങൾ വരണ്ട, ഞാൻ ആദ്യം തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യും അമ്മ ബുക്കാന്ന്.
ആ, മുരിങ്ങേന്റെ ഇല.
വാവ്, മാംഗോ ആൻഡ്
മുരിങ്ങൻ്റെ ഇല, മുരിങ്ങാക്കായി ഒക്കെ കൊടുത്തിട്ട് കൊടുത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളതൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക്. പിന്നെ റാഷിക്ക റാഷിഖാൻ്റെ കൊളീഗ്സിന് വേണ്ടി കിണ്ടി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് കാണാനാണ് ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഗൈസ്. റാഷിഖാൻ്റെ ഓഫീസിൽ കുറേ ഇന്ത്യൻസ് ഒന്നുമില്ല, ഇന്ത്യൻസ് കുറവാണ്. അപ്പോൾ എന്താ നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കിണ്ടി കൊണ്ടുവന്നാണ് ഗൈസ് പറഞ്ഞത്. എന്തായാലും നമ്മൾ നോക്കാം. സംഭവം കിണ്ടിയല്ല കേട്ടോ കൊണ്ടുവന്ന്, വേറെ കുറച്ച് ഫ്രെയിംസൊക്കെ ആണ്. അതെന്താ നമുക്ക് നോക്കാം. അങ്ങനെ ഗൈസ് റാഷിക്ക കുറച്ച് ഫ്രെയിംസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സർഗാലയിൽ പോയി കുറച്ച് ഫ്രെയിംസൊക്കെ വാങ്ങി. നമ്മുടെ നാച്ചുറലായിട്ടുള്ള കുറേ എന്താ പറയുക പൂവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അത് ഉണക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒറിജിനൽ സംഭവങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഇതാ നാലെണ്ണം റാഷിക്ക വാങ്ങിയിട്ടുണ്ട്. നാലാൾക്കാർക്ക് ഇത് മറ്റേ ഇതാന്ന് തോന്നുന്നത് കൊന്നപ്പൂ. ഞാനങ്ങനെ റാഷിഖാനോട് ഇതെന്താ ഞങ്ങൾ വാങ്ങിയെന്നൊക്കെ ചോദിക്കുമ്പോൾ റാഷിക്ക അതിനെപ്പറ്റി വിവരിച്ച് തരികയാണ്. അപ്പോൾ എന്തായാലും സംഭവം നല്ല രസമുണ്ട്, എല്ലാം കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഒരു ഇതാ ഇത് എനിക്ക് കണ്ടിട്ട് തോന്നുന്നു കൊന്നപ്പൂന്നാണ്, ഇത് വേറെന്തോ സംഭവമാണ്. പിന്നെ അടുത്തത് എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനത്തെ വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഓരോന്നിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷേ ഇതെന്റെ പേര് എനിക്കറിയില്ല. ഓരോരോ നമ്മുടെ ഓരോരോ ചെടികളൊക്കെ ആണ്. പക്ഷേങ്കിൽ പേരറിയാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെറിയ സംശയങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു ഇതെന്താ കരിഞ്ജീരകത്തിൻ്റെതാണോ നോക്കാം. പിന്നെ അവസാനത്തെ നല്ല ഒരു ശംഖിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ, എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതും നമ്മൾ അൺബോക്സ് ചെയ്തു. ഇനി നെക്സ്റ്റ് ഐറ്റം ഏതാണെന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളുടെ കല്ലുമ്മക്കായി എത്തിയിട്ടില്ല ഗൈസ്. എന്തായാലും അടുത്ത എന്താ കിട്ടുന്നത് നോക്കാം. കുറേ റാഷിഖാൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് നെക്സ്റ്റ് വൺ നെയ്യപ്പം നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. പിന്നെ നെയ്യപ്പം എനിക്ക് വലിയ ഇഷ്ടമല്ല, അതിനെക്കൊണ്ട് ഞാൻ അതവിടെ വെച്ചു. നെക്സ്റ്റ് അടുത്തത് റാഷിക്ക റൂമിക്ക് വാങ്ങിയ കുറച്ച് വളയും മാലയും ഒക്കെയാണ്. നല്ല അടിപൊളി വളയും മാലയൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഇതാ ഗൈസ്, നെച്ചുവിന് വാങ്ങിയിട്ടുള്ള വളയും മാലയൊക്കെയാണ്. നല്ല കുപ്പി വള വേണമെന്ന് നെച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുപ്പി വളയും രണ്ട് കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. റാഷിഖാൻ്റെ സെലക്ഷൻ കണ്ട് ഞാൻ നെച്ചും ചിരിക്കാന്ന്. പക്ഷേ അടിപൊളി ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് വളയും രണ്ട് കമ്മലും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. കുപ്പിവള ഉണ്ട്, ഒരു കുപ്പിവള പൊട്ടിപ്പോയിനു. കുപ്പിവള അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ അതൊക്കെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. ജിമിക്കി കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ച് വീണ്ടും തിരച്ചിൽ തുടരുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ റാഷിക്ക ഫൈനൽ നമ്മുടെ കല്ലുമ്മക്കായി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെ ആയിരുന്നു. അത് ക്ഷമയോടെ ഊരാൻ കഴിയാത്തത് കൊണ്ട് ഞാനത് കീറി ഗൈസ്. അങ്ങനെ ഇതാ രണ്ട് പാക്ക് ഉണ്ടായിരുന്നു, ഒന്ന് നീലുവിന് വേണ്ടിയിട്ടുള്ളൂ, ഒന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ളൂ. അങ്ങനെ നീലുവിന് വേണ്ടിയിട്ടുള്ള നമ്മൾ അവിടെ എടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ വെക്കണമല്ലോ, കാരണം നീലു ഇവിടെ എല്ലാം വേഗം കേടായിപ്പോവും. അങ്ങനെ ഇതാ അതവിടെ വെച്ചിട്ട് നമ്മൾ അടുത്ത ടേസ്റ്റ് ചെയ്യാണ്. ഇത് കൊച്ചാമ്മ ഉണ്ടാക്കിയിട്ട് കൊടുത്തു കേട്ടോ. എന്തായാലും നമുക്ക് ടേസ്റ്റ് നോക്കട്ടെ.
ആ ആ എപ്പോഴും ഒരു സിൽവർ വളമാണ് ഗായ്സ്.
ഇവിടെ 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 ഇത് വേണേ എടുത്തോ.
റാഷിഖ് റാഷിഖാൻ്റെ ബുക്ക് ഇങ്ങനെ അടുക്കി പറിച്ച് വെച്ച് സംതൃപ്തി അടിയുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ കല്ലുമ്മക്കായൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കല്ലുമ്മക്കായ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കല്ലുമ്മക്കായ്ക്ക്, അത്രയും അടിപൊളിയുണ്ട്. അങ്ങനെ തന്നെ ആ ഒരു ഇരിപ്പ് തന്നെ ഒരു മൂന്നാലെണ്ണം കഴിച്ചതിന് ശേഷം ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഇനിയിപ്പം നാളെ പോകാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം.
പോകാനിരുന്നപ്പോഴാണ് നമ്മുടെ ചെമ്മീൻ അച്ചാറിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അത് ടേസ്റ്റ് ചെയ്തിട്ടേ പോകുന്നതാണ്. അപ്പോൾ എനിക്ക് ചെമ്മീൻ അച്ചാറിനെ അപേക്ഷിച്ച് പോകുന്ന വിഷമത്തിലാണ് ഞാൻ. എന്തായാലും ഞാൻ നല്ലോണം മിക്സ് ചെയ്യാണ്. അങ്ങനെ അമ്മ എന്താ മിക്സ് ചെയ്യുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ടേസ്റ്റ് അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റിയാണ്. നെച്ചിട്ടോ ഇപ്പോൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അച്ചാർ കൊടുത്തു വിടലുണ്ട് എല്ലാവരും വരുമ്പം. മാങ്ങ, കല്ലുമ്മക്കായി ഒക്കെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ പോകാൻ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടി തുറക്കൽ അൺബോക്സിങ് വീഡിയോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. Tata, bye bye.
എവിടെ പോയി നെച്ചുവിന്റെ?
അങ്ങനെ അങ്ങനെ ആക്കി.